എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എട്ടാം ക്ലാസ്സിൻ്റെ ആറാമത്തെ യൂണിറ്റായ വിഭവ വിനിയോഗവും സുസ്ഥിരതയും. അപ്പോൾ നമുക്ക് ആ പാഠഭാഗത്തിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതൊരു മുകളിൽ കൊടുത്ത ചിത്രം നിരീക്ഷിക്കൂ. ഇതൊരു സ്വർണ്ണഖനിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ളതും വലിപ്പമേറിയതുമായ സ്വർണ്ണ ഖനിയാണിത്. ആയിരത്തി എണ്ണൂറ്റി നാലിൽ ജോൺ വാറൻ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനു വേണ്ടി വിഭവ ഭൂപടം നിർമ്മിച്ചതോടെ കർണാടകത്തിലെ ഉറിഗം എന്ന ഗ്രാമവും അതിനോടനുബന്ധിച്ച പ്രദേശവും സ്വർണത്തിൻ്റെ നാടാണെന്ന് കണ്ടെത്തി. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വലിപ്പമേറിയതുമായ സ്വർണ്ണഖനിയാണ് കോളാർ സ്വർണ്ണഖനി. ഇതാണ് K G F, Kolar gold field. അതാണ് K G F. K G F എന്ന് പറഞ്ഞാൽ കോളാർ ഗോൾഡ് ഫീൽഡ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ എണ്ണൂറ് ടണ്ണിലധികം സ്വർണം ഉൽപ്പാദിപ്പിച്ചും കോളാർ ഗോൾഡ് ഫീൽഡ് ലോകത്തിൻ്റെ സ്വർണ്ണ ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രേഖപ്പെടുത്തുകയും ചെയ്തു. സ്വർണ്ണ നിക്ഷേപം കൊണ്ടാണ് കർണാടകത്തിലെ കോളാർ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വ്യാവസായിക നഗരങ്ങളിൽ ഒന്നായി മാറിയത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള കർണാടകത്തിലാണ് കോളാർ സ്വർണ്ണഖനി സ്ഥിതി ചെയ്യുന്നത്. സ്വർണം ഏതെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നാം ഉപയോഗിക്കുന്നത്? വൈദ്യുത ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്, ഔഷധ നിർമ്മാണത്തിന്, പിന്നെ നമ്മൾ പ്രധാനമായിട്ടും ആഭരണ നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്. ഇനി സ്വർണത്തിന് പുറമെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതെന്ന് പറയാമോ? ചെമ്പ്, അലുമിനിയം, ഇരുമ്പ് തുടങ്ങിയവ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സ്വർണം, ഇരുമ്പ്, വെള്ളി തുടങ്ങിയവ പ്രകൃതിയിൽ നിന്നുമാണ് ലഭ്യമാകുന്നത്. ഇതുകൂടാതെ പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന വായു, ജലം, മണ്ണ് തുടങ്ങിയ ഭൗതിക വസ്തുക്കളും നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് പ്രാപ്തവും പ്രകൃതിയിൽ ലഭ്യവുമായ ഒന്നാണ് ഏതിനെയും നമ്മൾ വിഭവം എന്ന് വിളിക്കാം. ജലം, വായു, മണ്ണ് മുതലായ ഭൗതിക വസ്തുക്കൾ മാത്രമല്ല, അറിവ്, ആരോഗ്യം മുതലായ അഭൗതിക വസ്തുക്കളും വിഭവങ്ങളിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ജലം, വായു, മണ്ണ് മാത്രമല്ല, അറിവും ആരോഗ്യമൊക്കെ വിഭവങ്ങളിൽ പെടുന്നതാണ്. മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് സമയവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് ഏതൊരു വസ്തുവിനെയും വിഭവമാക്കി മാറ്റാം. അപ്പോൾ മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് സമയവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് ഏതൊരു വസ്തുവിനെയും വിഭവമാക്കി മാറ്റാം. ഇതുകൂടാതെ മനുഷ്യരുടെ കഴിവുകളെയും വിഭവമായി ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെ മാനവ മാനവ വിഭവമെന്ന് വിളിക്കുന്നു. അപ്പോൾ മനുഷ്യൻ്റെ കഴിവുകളെയും വിഭവമായി ഉപയോഗിക്കാറുണ്ട്. ഇതിനെ മാനവ വിഭവമെന്ന് വിളിക്കുന്നു. വിഭവങ്ങളെ പ്രധാനമായും രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. പ്രകൃതി വിഭവം, മനുഷ്യനിർമ്മിത വിഭവങ്ങളെന്നും തരംതിരിക്കാം.
അപ്പോൾ മാനവ വിഭ വിഭവം എന്നാലെന്ത്? മനുഷ്യരുടെ കഴിവുകളെയും വിഭവമായിട്ട് ഉപയോഗിക്കുന്നതാണ് മാനവ വിഭവം. അപ്പോൾ മനുഷ്യൻ്റെ കഴിവ്, നൈപുണി, സാങ്കേതിക വിദ്യ എന്നിവ പ്രയോജനപ്പെടുത്തി ധാരാളം വിഭവങ്ങൾ രൂപപ്പെടുത്തുന്നതിനാൽ മനുഷ്യരെയും വിഭവമായി പരിഗണിക്കാവുന്നതാണ്. അതാണ് മാനവ വിഭവം. ഇനി അടുത്തത് വിഭവങ്ങളപ്പോൾ രണ്ടായിട്ട് നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്, പ്രകൃതി വിഭവങ്ങളെന്നും മനുഷ്യനിർമ്മിത വിഭവങ്ങളെന്നും. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന വിഭവങ്ങളാണ് വായു, ധാതുക്കൾ. മനുഷ്യനിർമ്മിത വിഭവങ്ങളാണ് റോഡ്, യന്ത്രങ്ങൾ. അതൊക്കെ മനുഷ്യൻ നിർമ്മിക്കുന്നത് റോഡ്, യന്ത്രങ്ങൾ, പ്രകൃതിയിലെ വായു, ധാതുക്കൾ. പ്രകൃതി വിഭവങ്ങളെല്ലാം നമുക്ക് യഥേഷ്ടം ഉപയോഗിക്കാൻ കഴിയുമോ? കഴിയില്ല. എന്തുകൊണ്ടാണ് എല്ലാ വിഭവങ്ങളും ഒരേ പരിഗണനയോടെ ഉപയോഗിക്കാൻ സാധിക്കാത്തത്? അത് എല്ലായിടത്തും ലഭ്യമല്ല, ഉപയോഗിക്കുന്തോറും തീർന്നു പോകുന്നു. പ്രകൃതി വിഭവങ്ങൾ അങ്ങനെയാണല്ലോ, ഉപയോഗിക്കുന്തോറും. ഇപ്പോൾ കൽക്കരിയൊക്കെ കുറേ വർഷം ഭൂമിക്കടിയിൽ കിടന്ന് ഇങ്ങനെ വേസ്റ്റിൻ്റെ ഇതിൽ ഉണ്ടാവണമല്ലേ കൽക്കരിയൊക്കെ. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ വിഭവങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർന്നു പോവില്ലേ? അപ്പോൾ നമ്മൾ പരിമിതമായിട്ട് കുറേശ്ശെയൊക്കെ ഉപയോഗിക്കണം. അപ്പം നമുക്ക് നമ്മൾ വിചാരിക്കുമ്പോൾ എല്ലാ പ്രകൃതി വിഭവങ്ങളും കിട്ടണമെന്നില്ല. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങളുണ്ട്, പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങളുണ്ട്. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങളാണ് സൂര്യപ്രകാശം, കാറ്റ്, തിരമാല. അപ്പോൾ ഉപയോഗിക്കുന്നതോടും തീർന്നു പോകാത്തതും വീണ്ടും ഉപയോഗയോഗ്യവുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ. ഉപയോഗിച്ചാലും തീർന്നു പോകാത്തതും പിന്നെയും പിന്നെയും പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ. മനുഷ്യനെപ്പോഴും സുലഭമായി ലഭിക്കുന്നതുമായിട്ടുള്ള വിഭവങ്ങളാണിവ. അതാണ് സൂര്യപ്രകാശം, കാറ്റ്, തിരമാല. ഇനി പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങളാണ് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതും ഉപയോഗത്തിനനുസരിച്ച് അളവ് കുറയുന്നതുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ. അതൊന്നും പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. അതിന് ഉദാഹരണമാണ് ഇരുമ്പ്, സ്വർണം, കൽക്കരി, പെട്രോളിയം തുടങ്ങിയവ ഇത്തരം വിഭവങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. സമ്പൂർണ്ണ സൗരോർജ്ജ വിമാനത്താവളം. സൗരോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. പൊതുമേഖലാ സ്വകാര്യ മേഖലാ പങ്കാളിത്തത്തോടെ തുടങ്ങിയ ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണിത്. അത് സൗരോർജ്ജത്തിലാണ് പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നത്. മുംബൈ ഹൈ. മഹാരാഷ്ട്രയിലെ മുംബൈ തീരത്ത് നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന വലിയ എണ്ണപ്പാടമാണ് മുംബൈ ഹൈ. അപ്പോൾ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന വലിയ എണ്ണപ്പാടമാണ് മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽ തീര എണ്ണ ഖനന കേന്ദ്രങ്ങളിലൊന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ കണ്ടെത്തിയ ഈ എണ്ണപ്പാടത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് Oil and Natural Gas Corporation O N G C ആണ്.
തന്നിരിക്കുന്ന വിഭവങ്ങളിൽ നിന്നും പുനഃസ്ഥാപിക്കാൻ കഴിയുന്നവയും കഴിയാത്തതുമായത് തിരിച്ചറിഞ്ഞ് പട്ടികപ്പെടുത്തുക. പുനഃസ്ഥാപിക്കാൻ കഴിയുന്നവ ജലം, കാറ്റ്, സൗരോർജം. പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവ ലോഹങ്ങൾ, കൽക്കരി, പെട്രോളിയം. ഖനനം. ഭൗമോപരിതലത്തിൽ നിന്നോ ഭൗമാന്തർഭാഗത്തുനിന്നോ മൂല്യവത്തായ വസ്തുക്കൾ കണ്ടെത്തി പുറത്തെടുക്കുന്ന പ്രക്രിയയാണിത് ഖനനം കേട്ടോ. ഖനനത്തെ ഉപരിതല ഖനനം, ഭൂഗർഭ ഖനനം എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഖനനത്തെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഉപരിതല ഖനനം, ഭൂഗർഭ ഖനനം എന്ന് കണ്ടെത്തി തരംതിരിച്ചിരിക്കുന്നു. ധാതുക്കൾ. പ്രകൃത്യാൽ രൂപപ്പെട്ടതും രാസഭൗതിക സവിശേഷതകളോട് കൂടിയതുമായ ജൈവ അജൈവ പദാർത്ഥങ്ങളാണ് ധാതുക്കൾ. പ്രകൃത്യാൽ രൂപപ്പെട്ടതും രാസഭൗതിക സവിശേഷതകളോട് കൂടിയതുമായ ജൈവ അജൈവ പദാർത്ഥങ്ങളാണ് ധാതുക്കൾ. പെട്രോളിയം, ഇരുമ്പയിര്, ബോക്സൈറ്റ് തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. ഇത്തരം ധാതുക്കൾ നമുക്ക് നേരിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ഭൂവൽക്കത്തിൽ അയിരിൻ്റെ രൂപത്തിൽ കാണപ്പെടുന്ന ധാതുക്കൾ ഖനനത്തിനും സംസ്കരണ പ്രക്രിയയ്ക്കും ശേഷം മാത്രമാണ് ഉപയോഗിക്കാവുന്നത്. ഖനനത്തിലൂടെ മാലിന്യങ്ങൾ കലർന്ന അസംസ്കൃത രൂപത്തിലാണ് ധാതുക്കൾ ഭൂവൽക്കത്തിൽ നിന്നും ലഭിക്കുന്നത്. ഇതിനെ അയിരെന്ന് വിളിക്കുന്നു. ഈ അയിരിനെ വിവിധ വിവിധ സംസ്കരണ പ്രക്രിയകളിലൂടെ മാത്രമേ മൂല്യവത്തായ ധാതുക്കളായി മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. തന്നിരിക്കുന്ന ധാതുക്കളിൽ നിന്നും ലോഹത്തിൻ്റെ അംശമുള്ള ധാതുക്കളെ തിരിച്ചറിയുക. പെട്രോളിയത്തിൽ ലോഹത്തിൻ്റെ അംശമില്ല. ഇരുമ്പയിരും ബോക്സൈറ്റാണ് ആൻസർ. ലോഹത്തിൻ്റെ അംശമുള്ള ധാതുക്കളാണ് അവ. ധാതുക്കളെ രണ്ടായിട്ട് തരംതിരിക്കാം: ലോഹധാതുക്കളും അലോഹ ധാതുക്കളും. ലോഹധാതുക്കളിൽ വരുന്നതാണ് ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹധാതുക്കൾ, ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹധാതുക്കളാണ് ലോഹധാതുക്കൾ. അപ്പോൾ അലോഹധാതുക്കൾ എന്ന് പറഞ്ഞാൽ അജൈ ജൈവധാതുക്കളും അജൈവ ധാതുക്കളും ചേർന്നതാണ് അലോഹധാതുക്കൾ. അലോഹധാതു അല്ല ലോഹധാതുക്കൾ പ്രകൃതിയിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ലോഹത്തിൻ്റെ അംശമുള്ളവയാണ് ലോഹധാതുക്കൾ. സംസ്കരണ പ്രക്രിയയിലൂടെ ലോഹധാതുക്കളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം സാധാരണയായി കടുപ്പമുള്ളതും തിളക്കമുള്ളതുമാണ്. ബോക്സൈറ്റിൽ നിന്നും അലുമിനിയം വേർതിരിച്ചെടുക്കുന്നത് ഇതിനുദാഹരണമാണ്. അപ്പോൾ ഉദാഹരണം, ലോഹധാതുക്കൾക്ക് ഉദാഹരണമാണ് ബോക്സൈറ്റിൽ നിന്നും അലുമിനിയം വേർതിരിച്ചെടുക്കുന്നത്. ഇരുമ്പിൻ്റെ സാന്നിധ്യത്തിൽ അടിസ്ഥാ സാന്നിധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോഹധാതുക്കളെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹങ്ങളെന്നും ഇരുമ്പിൻ്റെ അംശ ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹങ്ങളെന്നും രണ്ടായിട്ട് തിരിക്കാം, തരംതിരിക്കാം. അപ്പോൾ ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹങ്ങൾ ചാരനിറത്തിൽ കാണപ്പെടുന്നു. ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹങ്ങൾ വ്യത്യസ്ത നിറങ്ങളിൽ കാണപ്പെടുന്നു. ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹങ്ങളിൽ വരുന്നതാണ് കാന്തിക സ്വഭാവമുള്ളവ, അംശമില്ലാത്തത് കാന്തിക സ്വഭാവമില്ലാത്തവ. ഭാരം കൂടുതൽ, താരതമ്യേന ഭാരം കുറവ്. ഇങ്ങനെയാണ് ധാതുക്കളെ, ലോഹധാതുക്കളെ ഇരുമ്പിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ചിരിക്കുന്നത്. ഇരുമ്പിൻ്റെ അംശമുള്ളതെന്നും ഇരുമ്പിൻ്റെ അംശമില്ലാത്തതെന്നും. പാഠത്തിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വായിച്ച് പഠിക്കുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.